ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരായ പ്രവർത്തനമാണ് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തതിലൂടെ നടന്നത്. രണ്ടാമതായിട്ട് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യം ഇവിടെ ഇല്ലാതാകുകയാണ്. ഒരു ക്രൈസ് ഒരു സിസ്റ്ററിന്റെ വേഷമെടുത്ത് യാത്ര ചെയ്യാൻ പോലും പാടില്ലാത്ത ഒരവസ്ഥ. മൂന്നാമത്തേത്, ക്രൈസ്തവർ ഇന്ന് പലതരത്തിലുള്ള വിവേചനങ്ങൾ, അതാണ് നേരത്തെ ബിജു വക്കീൽ സൂചിപ്പിച്ചത്. ക്രിസ്ത്യാനിയായാൽ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെടും, എന്നാൽ മറിച്ച് വേറൊരു മതത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. അങ്ങനെ വലിയ വിവേചനം നമ്മുടെ നാട്ടിലും കേരളത്തിൽ അടക്കമൊക്കെ പലപ്പോഴും ക്രൈസ്തവർക്കെതിരെ വിവേചനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ വെളിച്ചത്തിൽ ഈ വേദന അറിയിക്കാനും എത്രയും വേഗം ഈ സിസ്റ്റേഴ്സിനെ മോചിപ്പിക്കാനുമുള്ള അപേക്ഷയുമായിട്ടാണ് ഇന്ന് ഈ പ്രതിഷേധ റാലി നടന്നത്. എന്താണ് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തപ്പോൾ നടന്നതെന്ന് ഇതിനുവേണ്ടി പല പ്രാവശ്യം ചർച്ചകൾ നടത്തിയ, ഇന്നലെ സിസ്റ്റർ പ്രീതിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി സിസ്റ്റർ വന്ദനയുടെ സഹോദരനുമായി സംസാരിച്ചിരുന്നു. അവരുടെ പ്രൊവിൻഷ്യാലുമായി പല പ്രാവശ്യം സംസ്കാരി സംസാരിച്ചു. റായ്പൂരിലെ ആർച്ച് ബിഷപ്പുമായി ഇക്കാര്യത്തിൽ ചർച്ച ചെയ്തു. ഇതിനുവേണ്ടി ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഇത് സംഭവിച്ചത്. ഇരുപത്തിയാറാം തീയതി പാലാ പാലയിൽ ഒരു മീറ്റിങ്ങിന് പോകുന്ന നേരത്താണ് ഈ സിസ്റ്റേഴ്സ് ഈ വിവരം എന്നെ വിളിച്ചറിയിച്ചത്. ഉടനെ തന്നെ ഞാൻ സി ബി സി ഐ ബന്ധപ്പെട്ടു. അവിടുത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ അന്വേഷിച്ചു. ഉടനെ തന്നെ നമുക്കറിയാവുന്ന രാഷ്ട്രീയ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോട്, അവരോട് തന്നെ ചിലരോട് പറഞ്ഞു, ഇത് പാർലമെന്റിൽ പറഞ്ഞ് നമുക്ക് ക്രിസ്തവ ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. ഈ ഇവരിൽ നിന്നെല്ലാം ലഭിച്ച അത് അറിവനുസരിച്ച് എന്താണ് നടന്നത്? കുഷ്ഠരോഗികൾക്ക് വേണ്ടി ശുശ്രൂഷയുമായി ആരംഭിച്ച ആലപ്പുഴയിലെ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് വേണം. അങ്ങനെയുള്ളപ്പോൾ ആ സിസ്റ്റേഴ്സ് പലരോടും പറഞ്ഞു കുറച്ച് ജോലിക്കാർ വേണം, നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുക? അങ്ങനെ വന്നപ്പോൾ ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു സ്ത്രീ, അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീ എന്നെ പറഞ്ഞു, എനിക്ക് പരിചയമുള്ള കുട്ടികളുണ്ട്, അവര് നാരായൺപൂരിൽ നിന്നാണ്, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവരുടെ ബന്ധുക്കളോട് പറയുകയും ആ ഈ സ്ത്രീയുടെ ആങ്ങള അവിടെ പറഞ്ഞു കഴിഞ്ഞ് മൂന്ന് പെൺകുട്ടികളെ, മേജറായ കുട്ടികളാണ്, ആ മൂന്ന് പെൺകുട്ടികളെ ഇവിടെ ജോലിക്കായി അവരുടെ മാതാപിതാക്കളുടെ അംഗീകാരത്തോടെ, ആശീർവാദത്തോടെ, രേഖകളോടെ, ആവശ്യം ബന്ധപ്പെട്ട രേഖകളെല്ലാമായിട്ട് അവര് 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 ജോലിക്കായിട്ട് എടുക്കുകയാണ്. അവരോട് പറഞ്ഞു, സിസ്റ്റേഴ്സ് ആഗ്രയിൽ നിന്നും ദുർഗിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കും. കുട്ടികളെ അവര് അവരുടെ ഈ പറഞ്ഞ സ്ത്രീയുടെ ആങ്ങളെയും അവര് കൂടി അവരുടെ മാതാപിതാക്കളുടെ ഒത്താശയോട് കൂടി തന്നെ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. സിസ്റ്റേഴ്സ് രണ്ടുപേരും അവിടെ നിൽക്കണ കണ്ടപ്പോൾ പലർക്കും സംശയമൊക്കെ ആയി, എന്താണ് അങ്ങനെ സിസ്റ്റേഴ്സ് ഇപ്പൊ? അതുകൊണ്ടാണ് പറഞ്ഞു ഈ വേഷത്തിൽ ഇപ്പോൾ യാത്ര ചെയ്യാൻ പോലും പാടില്ല. ഉടനെ വിഷമമായി. ഉടനെ ഇത് കഴിഞ്ഞാണ് ഈ കുട്ടികൾ ഇവിടെ ഇറങ്ങുന്നത്.
കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവര് അവിടുത്തെ സി എൻ ഐ ക്രൈസ്തവ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പല സഭകളുടെ കൂടിയിട്ടുള്ള കൂട്ടായ്മയാണ്. ഇവിടെ സി എസ് ഐ സഭ പോലെ കേരളത്തിലെ സൗത്ത് ഇന്ത്യയിലുള്ള പോലെ നോർത്ത് ഇന്ത്യയിലെ സഭയാണ് സി എൻ ഐ സഭയിൽ, ക്രൈസ്തവ സഭയിലെ അംഗങ്ങളാണ് ഈ കുട്ടികൾ. അവര് അവര് വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ചില ആരോ പറയുന്നു ടി ടി ആണെന്ന് പറയുന്നു, ആരോ റിപ്പോർട്ട് കൊടുത്തു. ഉടനെ ബജ്രംഗ് ദളിന്റെ കുറെ ആളുകൾ വന്നു. പിന്നെ നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടതാണ്, ഇവരെ ആക്രമിക്കാൻ തുടങ്ങി. എന്താണ് എന്തിനാണെന്നുള്ള ചോദ്യമൊന്നുമില്ല, അവരെ ആക്രമിക്കാൻ വന്നു. പിന്നീടാണ് പോലീസ് വരുന്നത്. ഇവരെ ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും എഫ് I R register ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടികളെ സിസ്റ്റേഴ്സ് ആദ്യമായി കാണുന്നത് ഇവർ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്. അവിടെ നിൽക്കുന്നത് കണ്ടതാണ്, അതുവരെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളവരാണ് മനുഷ്യക്കടത്തിന്റെ പേരിൽ ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ബന്ധപ്പെട്ടവരോടെല്ലാം, ഞാനടക്കം, ഞാൻ തന്നെ ഈ ദിവസങ്ങളിൽ മിക്കവാറും ഫോൺ വിളികൾ ഇത് തന്നെയായി. ഇന്നിപ്പോ തന്നെ ഈ മീറ്റിങ്ങിന് വരുന്ന ഉടനെ തന്നെ അതിന്റെ ഇടയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അവരോട് ചോദിച്ചു എന്താണ് നടന്നത്. അവർ പറഞ്ഞു ഉടനെ തന്നെ പോലീസ് എഴുതിയത് നേരത്തെ ബൈജു വക്കീൽ സൂചിപ്പിച്ചതുപോലെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനാണ് ഇവരെ കേസെടുത്ത് എഫ് I R ഇട്ടത്. പക്ഷേ ഇന്നലെ, അതായത് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത് ശനിയാഴ്ചയാണ് നമ്മളിതിന് ബെയിൽ പോകണം, അവരെ റിലീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ശനിയാഴ്ച കഴിഞ്ഞു. ഞായറാഴ്ച ആയപ്പോഴാണ് പുതിയ ഇത് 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 മാത്രമല്ല എഫ് I R മാറ്റി അതിന് പുതിയൊരു ക്ലോസ് കൂടി ചേർത്തു. ആന്റി കൺവേർഷൻ ലോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് റിലീജിയസ് ഫ്രീഡം ആക്ട്, അതനുസരിച്ച് ഇവരെ മനുഷ്യ ആന്റി കൺവേർഷൻ ബില്ലിനെതിരെ ചെയ്തു. കാരണം എന്താ, അതില് ബെയില് കിട്ടില്ല. ഹ്യൂമൻ ട്രാഫിക്കിനാണെങ്കിൽ ബെയില് കിട്ടും, പക്ഷെ ഇതിന് ബെയില് കിട്ടില്ല. അങ്ങനെയുള്ള ക്ലോസുകളാണ് അതും കൂടി കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരവില്ല. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് അവരൊക്കെ അവരുടെ ആ നിയമത്തിന്റെ തന്നെ പശ്ചാത്തലം അനുസരിച്ച് ഇന്ന് ബെയില് അപേക്ഷ ഇന്ന് റിജക്ട് ചെയ്തു. അത് നോർമലാണെന്നാണ് അവർ പറയുന്നത്. വീണ്ടും അപേക്ഷിച്ചിരിക്കുന്നു. എന്തായാലും ഇനി അവരൊക്കെ പറയുന്നത് കുഴപ്പമുണ്ടാവില്ല കുഴപ്പമില്ല എന്ന് നന്നായി പറയുന്നുണ്ട്. പക്ഷേ അവർ റിലീസ്ഡ് ആവാതെ നമ്മുടെ ഈ സമരം അവസാനിക്കുന്ന പ്രശ്നമില്ല. മാത്രമല്ല, നമ്മളിത് തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോ കഴിഞ്ഞ ക്രിസ്മസിന് പ്രൈം മിനിസ്റ്റർ ഞങ്ങളുടെ സി ബി സി ഓഫീസിൽ വന്നിരുന്നു. ഞാൻ ഓഫീസിൽ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ പോയി പറഞ്ഞു, ഇവിടെ എല്ലാം പറഞ്ഞത് ഇവരൊക്കെ പറയുന്നത് ഈ ക്രൈസ്തവ മതം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വിദേശ മതമാണ്.
ഇന്ത്യയിൽ ആര്യൻ മതം വന്നത് എപ്പോഴാണ്? പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇന്നത്തെ ഓസ്ട്രിയ, ജർമ്മനിയിൽ നിന്നൊക്കെയാണ് ബി സി പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിലധികം ദ്രാവിഡ മതങ്ങള്, പിന്നെ നമുക്കറിയാം ബുദ്ധമതം, ജൈനമതം ഇതൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തില് എട്ടാം നൂറ്റാണ്ടും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും ഇടയ്ക്കാണ് ആര്യൻ മതം ശക്തമായതും ദ്രാവിഡ മതങ്ങളും ആര്യൻ മതവും യോജിച്ചേക്ക് വന്നത്. ഇവിടെ എല്ലാം മതങ്ങൾക്ക് ഇന്ത്യ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാഗതമേകിയിട്ടുണ്ട്. അപ്പോൾ ഈ മതങ്ങളൊക്കെ പലതും പുറത്തുനിന്ന് വന്നതാണ്. ഇന്ത്യൻ മതത്തിന് ബുദ്ധമതം, ജൈനമതമൊക്കെ ഇവിടെ തുടങ്ങിയത് തന്നെയാണ്. പക്ഷേ പല ക്രൈസ്തവ രാജ്യങ്ങളും, ഇന്ന് പറയുന്ന ക്രൈസ്തവ രാജ്യങ്ങളും യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഭാരതം ക്രൈസ്തവ മതമായതാണ്. അതുകൊണ്ട് ഭാരതത്തിലെ മതം തന്നെയാണ് ക്രൈസ്തവ മതം എന്ന് മോദിജിയുടെ മുമ്പിൽ പല പ്രാവശ്യം ധൈര്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ക്രൈസ്തവ മതം ഭാരതത്തിന്റെ മതമാണ്, എന്നിട്ടും വിദേശ മതമായിട്ട് വ്യാഖ്യാനിക്കുക. ഇവിടെ ക്രൈസ്തവർ ചെയ്യുന്നത് എന്താണ്? രാഷ്ട്ര നിർമ്മിതിയിലെ ആനുപാതികമായി അംഗസംഖ്യ അനുസരിച്ച് ക്രൈസ്തവർ പറഞ്ഞു രണ്ടേ പോയിന്റ് മൂന്നായി, പിന്നെ രണ്ടേ പോയിന്റ് ആറായി, ഇപ്പൊ വീണ്ടും രണ്ടേ പോയിന്റ് മൂന്നിലേക്ക് ചുരുങ്ങി. ഇങ്ങനെ ഇന്ത്യയിൽ ഇങ്ങനെ ക്രൈസ്തവ സമൂഹം കുറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് ഇതിന്റെ പേരിൽ പറഞ്ഞ് നമ്മളെ ആക്രമിക്കുന്നത്. ഇന്ത്യയില് ഏറ്റവും അധികം ആനുപാതികമായി രാഷ്ട്രനിർമ്മിതിക്ക്, മോദിജിയുടെ മുമ്പിൽ പറഞ്ഞ വാക്യം തന്നെയാണ്, രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള സമൂഹമാണ് ക്രിസ്ത്യാനികളെന്ന്, ക്രൈസ്തവ മിഷന്മാരെന്ന് അറിയുകയാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുക, ഹിന്ദി ഭാഷ രൂപപ്പെട്ടതിന്റെ പിന്നില് ആരാ? ഭാരതത്തിന്റെ ഭാഷ ഹിന്ദി ആണല്ലോ. ഈ ഹിന്ദി ഭാഷ രൂപപ്പെടുത്തുന്നതിന് രൂപഭാവങ്ങൾ നൽകിയത്, അതിന് ലാംഗ്വേജ് തന്നെ, അതിന്റെ ഡിക്ഷണറി, ഇതെല്ലാം നൽകിയത് ഹിന്ദി ഭാഷ ആരാണെന്നാണ് ചോദിക്കുന്നത്. അത് ക്രൈസ്തവ മിഷണറിമാരാണ്. ആ വിദ്യാഭ്യാസ രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത്, സാമൂഹ്യ സുസ്ഥിതി, സോഷ്യൽ അപ്ലിഫ്റ്റ്, ഇതിന് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് ക്രൈസ്തവരാണ്. പ്രത്യേകിച്ച് സിസ്റ്റർമാര്. അവരെന്താ ചെയ്തേ? പാവപ്പെട്ടവര്, ഏറ്റവും ആരും കടന്നു പോകാത്ത ഏറ്റവും വലിയ കുഗ്രാമത്തിൽ പോയി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അവർക്ക് അവരെ ശുശ്രൂഷിച്ചു, അവർക്ക് ആരോഗ്യം കൊടുത്തു. ഇതാണോ ക്രിസ്ത്യാനികൾ ചെയ്ത തെറ്റ്? ഇവിടെയാണ് നമ്മുടെ വേദന അറിയുന്നത്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനകളിൽ ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടന. അവിടെ ആ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും ഉണ്ട്. വിശ്വാസം, ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം നൽകിയ ഈ ഇന്ത്യയിലാണ് ആന്റി കൺവേർഷൻ ബിൽ എന്ന പേരില് നിർബന്ധിച്ച്, ഞാൻ മോഡിജിയോട് പറഞ്ഞതാണ്, ഒറ്റാളെ പോലും ക്രിസ്തീയ ദൗത്യ ക്രിസ്തുവിന്റെ ആദർശമനുസരിച്ചും സഭയുടെ നിയമമനുസരിച്ചും ഒരാളെയും നിർബന്ധിച്ച് മതം മാറ്റാൻ പാടില്ല. ഒരാളെയും ക്രൈസ്തവ സഭയിൽ അങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റിയാൽ, ക്രൈസ്തവ സഭയിൽ കൊണ്ടുവന്നാൽ ഗൗരവമായ തെറ്റും പാപവുമാണ്. അങ്ങനെ ഇരിക്കും നിർബന്ധിത മതപരിവർത്തനത്തെ അംഗീകരിക്കാത്ത, ചെയ്യാത്ത ഒരു സമൂഹത്തിന്റെ പേരിൽ ഇത് പേര് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് നേരത്തെ ബിജു വക്കീല് ജബൽപൂരിൽ നമ്മുടെ തന്നെ രൂപതാംഗമാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അതിന് എന്നോട് വിളിച്ചു പറഞ്ഞൊരു ബിഷപ്പാണ് വിളിച്ചു പറഞ്ഞ് നാളെ ഈ മഠം മുഴുവൻ മഠം മുഴുവൻ ആക്രമിക്കും ജബൽപൂരില്, അത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞ്. ഉടനെ ഞാൻ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും വിളിച്ചു പറഞ്ഞു. ഏതായാലും പിറ്റേ ദിവസം ഈ വലിയ ഈ വർഗീയ എക്സ്ട്രീം ഗ്രൂപ്പ് മഠത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഏതായാലും അന്ന് ഒരു നൂറോളം പോലീസുകാർ വന്നതുകൊണ്ട് ആ മഠം കത്തിച്ചില്ല. പക്ഷെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളില് ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ വന്നിട്ടുള്ള റാലി കേരളത്തിൽ ഈ പ്രതിഷേധം ഇങ്ങനെയുള്ള ഭരണഘടനയ്ക്കെതിരായ പ്രവർത്തനത്തിന്, മതസ്വാതന്ത്ര്യത്തിനെതിരായ പ്രവർത്തനത്തിന്, ഒപ്പം തന്നെ വിവേചന ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന വിവേചനത്തിനെതിരായുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോക മനസ്സാക്ഷിയുടെ മുമ്പില് ഈ രണ്ട് സിസ്റ്റേഴ്സ് പ്രതീകങ്ങളാണ്. ഒരു തെറ്റും ചെയ്യാതെ ആഗ്രയിലുള്ള ആശുപത്രിയിലേക്ക് മൂന്ന് കുട്ടികളെ ജോലിക്കായി ലഭിക്കാൻ ഇന്ന ആൾക്കാർ പറഞ്ഞ് മാതാപിതാക്കൾ പറഞ്ഞു വിട്ടപ്പോൾ ഒരു ദുർഗം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ അവിടെ പി കെ ആണ് ആരോ വിളിച്ചു പറഞ്ഞു വന്ന് ഈ ജനക്കൂട്ട ആക്രമണം നടത്തി വിസ്താരം നടത്തി അവർക്കെതിരായി തെറ്റായ കുറ്റങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ആരോപണം നടത്തി ബെയിൽ പോലും കിട്ടാത്ത രീതിയിൽ അവർ ജയിലിലടച്ച ഒരു രാജ്യം തീർച്ചയായിട്ടും നാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇനിയും തുടരും. ബന്ധപ്പെട്ട അധികാരികൾ തീർച്ചയായിട്ടും എന്നോട് തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ വേഗം അവസാനിപ്പിക്കും, വേഗം അവസാനിപ്പിക്കുന്ന ചില നേരത്തെ അവർ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നാളെ തന്നെയാണ് ഞാൻ പറയുക, സിസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യണം. മതസ്വാതന്ത്ര്യത്തോടെ ഇന്ത്യയിൽ ജീവിക്കാനും വേഷം ധരിക്കാനും നടക്കാനും ഇന്ത്യൻ ഭരണഘടന ഉറപ്പാക്കാനും ക്രൈസ്തവരോട് വിവേചനം അവസാനിപ്പിക്കാനും ഇന്ത്യക്ക് ബന്ധപ്പെട്ട അധികാരികളോട് ഈ ഇവിടുത്തെ ഈ ജനസമൂഹം തന്നെ ആവശ്യപ്പെടുകയാണ്. ഭരണ അപ്പൊ എല്ലാവരോടും പറയുന്നത്, ഒന്ന്, ഇന്ത്യൻ ഭരണഘടന ബന്ദിയാക്കാതെ ഭരണഘടനയെ സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, ക്രൈസ്തവ വിവേചനം അവസാനിപ്പിക്കുക, ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാനുള്ള അവകാശം കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
പ്രതിഷേധ സമ്മേളനത്തിന്റെ അനുബന്ധ പ്രഭാഷണത്തിനായി തൃശ്ശൂർ അതിരൂപതയുടെ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അഭിവന്ദ്യ പിതാവേ, വേദിയിലുള്ള വൈദിക സന്യസ്ത അൽമായ നേതാക്കളെ, എനിക്ക് മുമ്പിൽ ഒരുമിച്ചുകൂടി ക്ഷമയോടെ തങ്ങളുടെ സന്ദേശം ഈ ലോകത്തിന്റെ മുമ്പിൽ, ജനാധിപത്യ ഭാരതത്തിന്റെ മുമ്പിൽ അറിയിച്ചുകൊണ്ടിരിക്കുന്ന വൈദിക സന്യസ്ത അൽമായ പ്രതിനിധികളെ, പ്രിയ നാട്ടുകാരെ, ഇവിടെ ഇതുവരെ സൂചിപ്പിച്ച എല്ലാ കാര്യങ്ങളോടും അടിയറയിട്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അനുബന്ധമാണല്ലോ എന്നോട് പറഞ്ഞിരിക്കുന്നത്. സന്യാസ സമർപ്പിത ജീവിതങ്ങളെ, സന്യാസ ഭിക്ഷുക്കളെ ആദരിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റെത്. കാഷായ വേഷം ധരിച്ച സന്യസ്തര് നമ്മുടെ തെരുവീതികളിലും ഭവനങ്ങളിലുമൊക്കെ കടന്നു വരുമ്പോൾ ആദരവോടുകൂടെ നമ്മൾ സ്വീകരിച്ചു. എന്നാൽ ഈ നിറത്തിനും ഈ വേഷത്തിനും സന്യാസത്തിനും പുതിയ അർത്ഥതലങ്ങൾ കൊടുക്കുവാൻ ചിലര് ഈ കാലഘട്ടത്തിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തിന്റെ വൈവിധ്യങ്ങളെ തമസ്കരിച്ചുകൊണ്ടുള്ള ചില ആസൂത്രിതമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഈ നിറങ്ങൾക്കും സന്യാസത്തിനുമൊക്കെ പുതിയ അർത്ഥങ്ങൾ കൊടുക്കുകയാണ്. അതിനോടൊപ്പം ഭാരതത്തിൽ അഭിനന്ദ പിതാവ് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഭാരതത്തിന്റെ അതേ ചോര പേറുന്ന ഈ വിശ്വാസ സമൂഹത്തിലെ സന്യാസിനികളെ മത പരിവർത്തനത്തിന്റെ വർഗീയതയുടെയൊക്കെ അടയാളങ്ങളായിട്ട് ചിത്രീകരിക്കുവാനുള്ള ആസൂത്രിതമായ പരിശ്രമങ്ങൾ നടക്കുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് നമ്മൾ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടത്. വൈവിധ്യങ്ങളെ ആഘോഷിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിന്റെ സംസ്കാരം. ഭാരതത്തെ ഭാരതമായിട്ട് നിലനിർത്തുന്നത് തന്നെ ഈ വൈവിധ്യങ്ങളാണ്. ഈ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും ഈ സംസ്കാരത്തിന്റെ തനിമയായിട്ടുള്ള വൈവിധ്യങ്ങളെ ആഘോഷിക്കാനും മടിക്കുന്ന ഒരു പ്രതിസംസ്കാരം സൃഷ്ടിക്കുവാൻ, അതിനെ സംസ്കാരം എന്ന് വിളിക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതം ലോകത്തിന് സമ്മാനിച്ചതാണ് വൈവിധ്യങ്ങളുടെ ആഘോഷം. അത് സമന്വയത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് വലിയ ഒരു ബലമാണ്, ഒരു ജനതയെ കെട്ടിപ്പടുക്കുന്ന യാഥാർത്ഥ്യമാണ് എന്നുള്ളത്. അതിനെ തമസ്കരിക്കുന്ന ഒരു സംസ്കാരം, നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് ഓരോ മതവും ആവശ്യപ്പെടുന്ന മാനവികതയുടെ ആ ആഘോഷത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ അതൊരു പക്ഷേ ഏറ്റവും കാര്യക്ഷമമായിട്ട് ഭാരതത്തിന്റെ മണ്ണിൽ രണ്ടായിരം വർഷങ്ങളായിട്ട് നടപ്പിലാക്കുന്ന ഒരു സമൂഹം ക്രൈസ്തവ സമൂഹമാണ്.
ഈ ക്രൈസ്തവ സമൂഹം ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ അവികസിതമായിട്ടുള്ള മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ശുശ്രൂഷകള് അവിടെയുള്ള സമൂഹങ്ങളെ കെട്ടിപ്പടുക്കുന്നതിന് എന്തുമാത്രം വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളത് എന്ന് എനിക്ക് മുൻപേ സൂചിപ്പിച്ചവരൊക്കെ സംസാരിച്ചു കഴിഞ്ഞതാണ്. ഈ ഒരു സംഭാവന അത് സമൂഹത്തിന്റെ ഇഴയടുപ്പത്തെ വളർത്തിയെടുക്കുന്നു, സമൂഹത്തിൽ വളർച്ചയുണ്ടാക്കുന്നു, പുരോഗതിയുണ്ടാക്കുന്നു എന്നുള്ളത് അത് അവിതർക്കമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഭാരതത്തിന്റെ വിവിധ അവികസിത മേഖലകളിൽ നമ്മുടെ സമർപ്പിതരായിട്ടുള്ള സന്യാസിനികളും വൈദികരും മിഷണറിമാരും പ്രവർത്തിക്കുന്നത് ആ സമൂഹത്തിൽ വരുത്തുന്ന ഈ മാറ്റം വലിയൊരു അപകടമായി നോക്കിക്കാണുന്ന ഒരു ന്യൂനപക്ഷം എല്ലായിടത്തുമുണ്ട്. അവർക്ക് നീതി നിഷേധിക്കുന്ന, അവർക്ക് സ്വന്തമായിട്ട് ഭൂമിക്ക് അവകാശം നിഷേധിക്കുന്ന, അജ്ഞതയുടെ അന്ധകാരത്തിൽ നിലനിർത്തണമെന്ന് വാശി പിടിക്കുന്ന, അങ്ങനെ തങ്ങൾക്കൊരു അടിമ സമൂഹത്തെ നിരന്തരം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ന്യൂനപക്ഷം നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയുടെ അവികസിത മേഖലകളിലൊക്കെയുണ്ട്. അങ്ങനെയുള്ള മേഖലകളിൽ വളരെ ധീരതയോടുകൂടെ കടന്നു ചെല്ലുന്ന സമർപ്പിതർ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്, വെല്ലുവിളിയാണ് നമ്മൾ ദുർഗിലും കണ്ടത്. എന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴില് ഇറങ്ങിയ ഗുരു എന്ന ചിത്രമാണ്. നിങ്ങളൊരു പക്ഷെ ഓർക്കുന്നുണ്ടാകും. അന്ധന്മാരുടെ ലോകത്തില് അന്ധതയെ സാമാന്യവൽക്കരിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് പുറമെ നിന്ന് പ്രകാശത്തിന്റെ ലോകത്ത് നിന്ന് ഒരാൾ കടന്നു വരികയാണ്. എന്തുമാത്രം വലിയ എതിർപ്പാണ് അവിടെ നേരിട്ടത്. സ്പർശനവും ഗന്ധവും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, കാഴ്ച എന്ന് പറയുന്നത് വെറും മിഥ്യയാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിലേക്ക്, പ്രകാശത്തിന്റെ ലോകത്തിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യൻ നേരിട്ടിട്ടുള്ള വലിയ പീഡനങ്ങൾ അവിടെ കാണുന്നുണ്ട്. ഇതൊരു പക്ഷേ നമ്മളുടെ ഈ കേരളത്തിൽ നിന്നും, നമ്മുടെ തൃശ്ശൂരിൽ നിന്നും ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിലെ മിഷണറിമാര് ഈ പ്രകാശവുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. അന്ധകാരത്തെ, ഈ അടിമത്തത്തെ സാമാന്യവൽക്കരിക്കാൻ, അതാണ് സ്വഭാവേന ഉണ്ടാകേണ്ടത് എന്ന് വരുത്തി തീർക്കുവാനുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ അവിടെ അറിവിന്റെ വെളിച്ചം നൽകാൻ, അവരെ ശാക്തീകരിക്കുവാൻ, അവിടെയുള്ള സ്ത്രീകളെ സ്വന്തം കാലിൽ നിൽക്കുവാൻ, അവിടെയുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളിലൂടെ അവരെയൊക്കെ ശക്തിപ്പെടുത്തുവാൻ നമ്മളുടെ മിഷണറിമാര് ആ പ്രദേശങ്ങളിലൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഫലം കണ്ടു തുടങ്ങി. ഇത് വടക്കേ ഇന്ത്യയിലേക്ക് ചെല്ലുമ്പോൾ ഇതിന്റെയൊക്കെ ഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സിസ്റ്റേഴ്സാണ് ഞങ്ങൾക്ക് അറിവ് പകർന്നത്. ഇന്ന് ഞാൻ ഈ ഒരു ജോലിയിൽ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ മിഷണറിമാരാണ്. എത്രയോ പ്രാവശ്യം ഞാനത് വടക്കേ ഇന്ത്യയിൽ നിന്ന് പലരിൽ നിന്നും ശ്രവിച്ചിരിക്കുന്നു. എനിക്ക് പലപ്പോഴും ആദരം കിട്ടിയിരിക്കുന്നത് അവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്ന മിഷണറിമാരുടെ ആ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഒരു പരിചയമില്ലാത്തവര് നമ്മെ ആദരിക്കുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ ഇടയിൽ നാം കണ്ടുമുട്ടിയ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ട, ഇവിടെ വിശദീകരിക്കപ്പെട്ട ഈ സംഭവങ്ങളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇപ്പോഴും അന്ധകാരത്തെ നിലനിർത്തുവാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു സമൂഹം. ഇവിടെ അറിവ് ലഭിക്കുന്നത് ഒരു കുറ്റമാണെന്ന് കരുതുന്നവര് അറിവ് കിട്ടി സ്വയം ചിന്തിച്ച് ഒരു തീരുമാനത്തിലെടുത്ത് ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ നമ്മുടെ ഭരണഘടന അനുവദിക്കുമ്പോൾ ചില സിന്ദൂരം പോലും ചില വേഷങ്ങൾ പോലും ചിലരുടെ കുത്തകയായിട്ട് മാത്രം അവതരിപ്പിക്കുകയും മറ്റുള്ളവയൊക്കെ അന്ധമായ കണ്ണുകൾ കൊണ്ട് നോക്കിക്കണ്ട് വികലമായ മൃഗതുല്യമായ രീതിയിൽ പ്രതികരിക്കുന്ന ആ അവസ്ഥകള് ഇന്ന് വളരെ വേദനയുളവാക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഗാന്ധിജി അവിടെ ഇല്ലായിരുന്നു. ഗാന്ധിജി നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കഴിഞ്ഞുകൊണ്ട് ഓ നൽകിയൊരു വളരെ ശക്തമായൊരു സന്ദേശമുണ്ട്. ഭാരതത്തിന്റെ തലസ്ഥാനത്ത് ഡൽഹിയിലെ ഈ സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക ഉയരുമ്പോഴും ഭാരതത്തിന്റെ ഗ്രാമങ്ങൾ ഇനിയും സ്വതന്ത്രമായിട്ടില്ല. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ഈ ഭാരതത്തിന്റെ ഇതുപോലുള്ള ഗ്രാമഗ്രാമാന്തരങ്ങൾ മാത്രമല്ല, പട്ടണങ്ങളും ദുർഗ് പോലെയുള്ള പ്രദേശങ്ങളും എന്തിന് ഛത്തീസ്ഗഡ് പോലെയുള്ള സംസ്ഥാനങ്ങൾ വരെ ഇനിയും സ്വതന്ത്രമായിട്ടില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തല് പൊതുസമൂഹത്തിന് ഈ സംഭവങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഇനിയും